അച്ചാറുകൾ ഏത് കണ്ടാലും നമുക്കൊന്ന് വായിൽ അപ്പം ഒന്ന് വെള്ളം വരുമല്ലേ കൊതി കൊണ്ട്. ഏതായാലും ഇന്നൊരു നെല്ലിക്ക അച്ചാറാണ് ഇടാൻ പോണത്. അര കിലോ നെല്ലിക്കക്ക് നാൽപ്പത് രൂപക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് നെല്ലിക്ക അച്ചാർ നെല്ലിക്ക മേടിച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ച് നെല്ലിക്ക ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകി ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചാണ് വേവിച്ചെടുക്കണത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കണ കാരണം ഉപ്പ് ചേർക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ ആവിയൊക്കെ വെന്ത് കഴിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഉപ്പിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് സമയം ഒന്ന് വെച്ചുകൊണ്ടിരിക്കുക. അപ്പം നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ഒന്ന് നെല്ലിക്കയൊക്കെ പിടിക്കും. കുറച്ച് സമയം ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ അരിഞ്ഞ് വെക്കാൻ സമയം കൊണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത് പാനിലോട്ട്. കുറച്ച് ദിവസം ഇരുന്നാൽ മതിയല്ലോ. നെല്ലിക്ക അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് പിന്നെ അധികം നാൾ ഇരിക്കേണ്ട വരില്ല. കുറേ നാളിരിക്കണമെങ്കിൽ നല്ലെണ്ണ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഞാനേതായാലും വെളിച്ചെണ്ണയാണ് ചേർക്കണത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കണ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പൊടികളെന്ന് പറയുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. എരിവിനാവശ്യമുള്ള പച്ചമുളക് പിന്നെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ നേരത്തെ. പൊടികൾ ചേർക്കുമ്പോൾ തീ കുറച്ച് വെക്കണം. പൊടികൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പൊടികളൊന്ന് പതുക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ നെല്ലിക്കയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടി എടുക്കാം. കുറച്ച് കുറച്ച് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. എല്ലാവരും നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കുറച്ച് സമയമൊന്ന് വെച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റണുണ്ട്. ഈ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ ഈ നല്ല ചൊറുക്കയൊക്കെ ഈ നെല്ലിക്കമ്മ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാർ കിട്ടും. എല്ലാവരും ഇങ്ങനെ ഒന്ന് നെല്ലിക്ക കിട്ടുമ്പോൾ അച്ചാറിട്ട് നോക്കണം കേട്ടോ.